തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Malappuram ജില്ലാ പഞ്ചായത്ത് ആനക്കയം ഡിവിഷൻ UDF സ്ഥാനാർത്ഥി ഷാഹിന നിയാസി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. കുഴിക്കാട്ടുപറമ്പിൽ നിന്ന് ആരംഭിച്ച പര്യടനം പാണ്ടിക്കാട് ടൗണിൽ സമാപിച്ചു.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ ആനക്കയം ഡിവിഷൻ ഉൾപ്പെടുന്ന പാണ്ടിക്കാട് വള്ളുവങ്ങാട് മേഖലയിലാണ് UDF സ്ഥാനാർത്ഥി ഷാഹിന നിയാസി പര്യടനം നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്താകും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ഷാഹിന നിയാസി പറഞ്ഞു.
വികസനം കൊണ്ടുവന്ന് നമുക്കൊരു വലിയ മാറ്റം സൃഷ്ടിക്കാൻ കഴിയും. അതിന് കഴിയണം, കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. എനിക്ക് വേണ്ടത് നിങ്ങളുടെ നല്ല പിന്തുണയാണ്, നിങ്ങളുടെ സഹകരണമാണ്, നിങ്ങളുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ്. നമുക്കൊരുമിച്ച് നമ്മുടെ നാടിനെ, നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ പഞ്ചായത്തിനെ, നമ്മുടെ കേരളത്തെ, നമ്മുടെ ഇന്ത്യയെ നമുക്കൊരുമിച്ച് നമ്മുടെ ഏറ്റവും നല്ല മനോഹരമായ ഇന്ത്യയുടെ സംസ്കൃതി ഉയർത്തിപ്പിടിച്ച്, എല്ലാ കാലത്തും നമ്മുടെ രാജ്യത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്, നാനാത്വത്തിൽ ഏകത്വമാണ്. ഇന്ത്യയുടെ ഭംഗി അതാണ്. അവിടെ ഹിന്ദുവുണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യനുണ്ട്, ബുദ്ധനുണ്ട്, പാഴ്സിയുണ്ട്, മതത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, ഒരു മതത്തിലും വിശ്വസിക്കാത്തവരുണ്ട്. എല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കിയ ഈ മനോഹരമായ ഇന്ത്യയുടെ പൈതൃകം ഒരു സംഘപരിവാറിനും ഒരു രാഷ്ട്രീയ ഒരു രാജ്യദ്രോഹികളുടെയും കൈകളിൽ നമ്മൾ കൊടുക്കരുത് എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാനും കൂടെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. നമുക്ക് നമ്മുടെ നാടിന്റെ മനോഹാരിതയെ, നാടിന്റെ സംസ്കൃതിയെ, നാടിന്റെ ഭംഗിയെ, നാടിന്റെ മതസൗഹാർദ്ദത്തെ, നാടിന്റെ മാനവികതയെ, നാടിന്റെ സൗന്ദര്യത്തെ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്, നിലനിർത്തേണ്ടതുണ്ട്.
കുഴിക്കാട്ടുപറമ്പിൽ നടന്ന ചടങ്ങിൽ UDF നിയോജകമണ്ഡലം കമ്മിറ്റി ചെയർമാൻ റഷീദ് പറമ്പൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് committee chairman V Majeed, convener TC Kunhanippa, Kanjirakandan Muhammad, TS Pookoya Thangal, Mustafa Thangal, P Saleel, Hameed Thangal, TH Bapputty, Mandayi Muhammad Ali, AT Ummer, E Akbar Shah, KP Ummer, Nallur Muhammad Ali, Safwan, block ward സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.